അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വയറ് സംബന്ധമായ, ഉദര സംബന്ധമായ രോഗങ്ങൾ മാറാനുള്ള ഖുർആനിക ചികിത്സയെക്കുറിച്ചാണ്. എന്ത് മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ചില വയറുവേദനകൾ ഉണ്ടാവും. അതിനൊക്കെ ശിഫയാണ് ഈ സൂറത്ത്. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ സൂറത്തുൽ കൗസർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ഔതൈനാക്കൽ കൗസർ ഫസല്ലി റബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ, ഈ സൂറത്തും താഴെ പറയുന്ന ആയത്തും ഓതി മന്ത്രിക്കുക. ബിസ്മില്ലാഹില്ലദി ഇത്തഖദ ഇബ്രാഹീമ ഖലീലൻ വകല്ലമ മൂസ തക്ലീമൻ വബഅസ ബിൽ ഹക്കി മുഹമ്മദൻ നബിയ്യ. ഈ ചെറിയ സൂറത്തും ഈ ആയത്തും ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക. ഗ്യാസ് ട്രബിൾ, വയറുവേദന, വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങളും ശിഫയാകും ഇൻഷാ അല്ലാഹ്.